ഗൈസ്, വീട്ടിൽ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള സാധനങ്ങളിലൊന്നാണ് ഈ പുതിനയിലയും മല്ലിയിലയും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ശരിക്കും കറികളിലൊക്കെ ഇതിടുമ്പോഴത്തേക്കും കിട്ടുന്നൊരു ഫ്ലേവറും മണവും ഒക്കെ വേറെ തന്നെയാണ് അല്ലേ? ഇത് സിമ്പിളായിട്ട് വീട്ടിൽ കിളിർപ്പിച്ചെടുക്കാന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇത് കിളിർപ്പിച്ച് പോട്ടിലേക്ക് മാറ്റുന്ന വീഡിയോ ഓൾറെഡി ചെയ്തതാണ്. ഇതിപ്പോൾ ഞാനൊന്ന് റീപോർട്ട് ചെയ്യുവാണ്. അപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതുണ്ടോ, നമ്മൾ ഓൾറെഡി അത് വെച്ച് പിടിപ്പിച്ചിരുന്നതിൽ നിറയെ വേരുകളായി. അപ്പോൾ അതിന് കുറച്ചുകൂടെ സ്പേസ് ഉണ്ടെങ്കിൽ വീണ്ടും നന്നായിട്ട് പൊട്ടി കിളിർക്കും. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ വലിയൊരു ഐസ്ക്രീം പോട്ടിലേക്ക് അതിനെ മാറ്റി. അങ്ങനെ മാറ്റി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ശരിക്കും ആ ഐസ്ക്രീം പോട്ടിലും നന്നായിട്ട് കിളിർത്തിട്ട് അത് താഴത്തേക്ക് വന്ന് കിടക്കുകയാണ്. പിന്നെ ഇപ്പം മഴയായതുകൊണ്ട് കുറച്ച് കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. അതായത് മഴയത്ത് ഡയറക്റ്റ് മഴ പെയ്യുന്നിടത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇലകളൊക്കെ ചീഞ്ഞു പോകാനും തണ്ടൊക്കെ ഒടിഞ്ഞു പോകാനും അങ്ങനെ നശിച്ചു പോകാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് അത് കുറച്ച് ഷെയ്ഡിൽ വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. എന്നാൽ വെയിൽ കിട്ടുന്നിടത്തും ആയിരിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെയിൻ്റനൻസും ഇത് വളർത്തിയെടുക്കാനും ഒക്കെ സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അത് വലുതാണ്.